Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു നിലപാട് എന്താണ്, അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനം എന്താണ് എന്നുള്ള റീഡിംഗ് ആണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും തന്നെ നല്ല മനസ്സോടുകൂടി മാത്രം കാണുക, നല്ല വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ് കാണാം, റെസനേറ്റ് ആവുന്നില്ലാത്തവർക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഡെയിലി റീഡിങ്സ് വരുന്നതാണ്. അപ്പം നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guide us. Universe, please guide us. Universe, Universe, please guide us. The World, Eight of Pentacles, Six of Cups, Justice, Knight of Cups, Eight of Wands, please, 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 Divine, please. Three of Swords, Knight of Wands, Three of Pentacles and Ten of Pentacles വന്നിട്ടുണ്ട്. The Chariot വന്നിട്ടുണ്ട്. Please, please, please. Please, please. Please, please, please. Oracle spread, no. And there is something better. Don't stop. Okay. And choose a new direction.
ഓക്കെ, ഇപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരു അർത്ഥവും ഇല്ലാതെ പിന്തുടരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ the world എന്ന് പറയുന്ന ഒരു എനർജിയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പുതിയ തരം ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് അതിനെന്താ പറയുക, ഒരുപാട് മനസ്സ് തുറന്ന് നിങ്ങൾ ഒരു സന്തോഷം ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ, ചിലപ്പം അവരുടെ സ്വഭാവമാവാം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് സിറ്റുവേഷൻസ് ആവാം. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ബേർഡൻസ്, ഒരുപാട് ഭാരങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ഒഴിവായി പോയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് പോകാൻ വേണ്ടി നിങ്ങൾ വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻ ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല, നിങ്ങൾക്ക് എന്താ പറയുക, തനിയെ പോകാമെന്ന് വിചാരിച്ചിട്ട് പോലും അതിന് സാധിക്കുന്നില്ല. ഒരു പക്ഷേ പലപ്പോഴും നമ്മുടെ ഓർമ്മകളിലേക്ക് ഈ ഒരു പേഴ്സൺ കടന്ന് കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. നിങ്ങൾക്ക് പല നൈറ്റുകളിൽ, രാത്രികളിൽ ഉറക്കം വരുന്നില്ല. ഈ വ്യക്തിനെ പറ്റി ആലോചിച്ച് ആലോചിച്ച് ഒരുപാട് എന്താ പറയുക, ഒരുപാട് തന്നെ മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആ ഒരു ദുഃഖങ്ങളെന്ന് പറയുന്നത് ആ പേഴ്സൺ മനസ്സിലാക്കി വരുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ എന്താ പറയുക, മനസ്സ് പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് വരണമെന്നായിരിക്കും ഈ ഒരു ടൈമിൽ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം. ഇപ്പം ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പലപ്പോഴും ഒരു ഫെമിനിൻ എനർജി കൂടുതലായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സമായിട്ട് വരുന്നുണ്ട്. അതായത് സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആ ഒരു പ്രസൻസാണ് ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ ഒരു സാമീപ്യമാണ് കൂടുതലായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നത്. ചിലപ്പം ഈ റിലേഷൻ ഏറ്റവും കൂടുതൽ തകർക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ഫെമിനിൻ എനർജി ആവാനാണ് സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ചില ആൾക്കാരുടെ കാര്യത്തിൽ മെയിൽ എനർജി ആവാം, ചില പുരുഷന്മാരാവാം തടസ്സമായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ് മാത്രം കാണുക. സോ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പം ഒരു ഫെമിനിൻ എനർജിയാണ്, സ്ത്രീയുടെ ഒരു ഭയങ്കരമായിട്ടും ഒരു സ്ത്രീയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ്റെ അകത്ത് എപ്പോഴെപ്പോഴും പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് എന്നാണ് കാണിക്കുന്നത്. ആ പേഴ്സണെ സംബന്ധിച്ച് അവർ ഭയങ്കരമായിട്ടും ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡിയാണ്. എവിടെയും താഴ്ന്നു കൊടുക്കുന്ന ഒരു സ്വഭാവമില്ല. എപ്പോഴും അവരുടേതായിട്ടുള്ള ഒരു അടിമപ്പെട്ട് നമ്മൾ നിൽക്കണമെന്നുള്ള ഒരു താല്പര്യമാണ് ആ സ്ത്രീ കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവത്തിനുള്ളത്. വരച്ച വരയിലൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ വരച്ച വരയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു വ്യക്തി. അവരെന്താണോ വിചാരിക്കുന്നൊരു കാര്യം, ആ കാര്യം അവരുടെ കൺമുൻപിൽ അല്ലെങ്കിൽ അവരുടെ കാലും ചൂട്ടി അവർക്ക് കൊണ്ടുവരാൻ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഇതെന്ത് തന്നെ തടസ്സമാണെങ്കിലും എന്താ പറയുക, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവരുടെ തീരുമാനം എന്താണ് എന്നുള്ളൊരു കാര്യം നോക്കാൻ നേരത്ത് ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആൻഡ് don't stop വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു ഒറാക്കിൾ സ്പ്രെഡ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കുന്നതോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരു എന്താ പറയുക, കൂടുതലായിട്ടും ഇറങ്ങിത്തിരിക്കുന്ന ഒരു രീതികളോ നിർത്തേണ്ട കാര്യമില്ലെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാവാം. പല ആൾക്കാരും കേസിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തു, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിപ്പം കൂടുതലായിട്ടും നിങ്ങളുടെ മതപരമായിട്ടുള്ളൊരു കാര്യങ്ങളാവാം ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ, പുഷ്പാഞ്ജലികൾ, അതുപോലെ തന്നെ പൂജകളാവാം, അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യുക, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, നേർച്ച ചെയ്യുക, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും അത് നിർത്തിയിട്ടുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നമ്മളിനി ചെയ്തിട്ട് കാര്യമില്ല എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും അതിനിപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് സ്വയമേ തോന്നുകയാണ്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നതെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരിക്കലും അത് സ്റ്റോപ്പാക്കേണ്ട കാര്യങ്ങളില്ല. കാരണം നിങ്ങൾ ആ സ്റ്റോപ്പാക്കുന്ന കാര്യത്തിൽ നിങ്ങളവിടെ എന്താ പറയുക, എപ്പോഴും നമുക്കിപ്പം തോൽവിയിൽ നിന്നാണ് ജയം വരുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് തോന്നുന്നുണ്ടാകാം ചിലപ്പോൾ ഈ ഒരു സ്ത്രീ നിൽക്കുന്നത് കൊണ്ട് അവർ നമ്മളെ നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെയും അകറ്റി മാറ്റിയിട്ടേ അവർക്ക് അടങ്ങുള്ളൂ, അല്ലെങ്കിൽ അവരങ്ങനത്തെ ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നിരാശ തോന്നുന്നുണ്ടാവാം. പക്ഷേ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു പാത, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ആ ഒരു സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥനയായിക്കോട്ടെ, പൂജകളായിക്കോട്ടെ, വഴിപാടുകളായിക്കോട്ടെ, ഇത് നിങ്ങൾ നിർത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിർത്തിയെടുത്ത് വെച്ചൊന്ന് തുടങ്ങുക എന്നുള്ളൊരു ആൻസറാണ് അവിടെ പറയുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിനെ നിങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടി പല വഴികളും ഒരു സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഇടകാലം വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുള്ള ആ നിരാശ ബുദ്ധി എന്ന് പറയുന്നത് നിങ്ങൾ ഒഴിവാക്കുക. കാരണം അത് നിങ്ങൾക്ക് തന്നെ നല്ലതല്ല. നിങ്ങളുടെ ആ ഒരു കാര്യം സാധിക്കുവാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു വെമ്പൽ അവിടെ വരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ഡിവൈൻ പറയുന്നത് നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം താല്പര്യപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഒരു പക്ഷേ തേർഡ് പാർട്ടിനെ പേടിച്ചിട്ടാവാം ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നത്. അല്ലാതെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുള്ള സ്ഥാനമെന്ന് പറയുന്നത് അന്നും എന്നും ഒരുപോലെയായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ഇപ്പം ഇതൊരു മെയിൽ എനർജി ആണെന്ന് വെച്ച് നിങ്ങൾക്ക് മെയിൽ, അതായത് ആണുങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു എനർജി അല്ല, സ്ത്രീകൾക്കും അതൊരുപോലെ ബാധകമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പം ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഇപ്പോഴും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നത്. ഈ ബന്ധത്തിൻ്റെ അവരൊരു ഭാവി ആഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുവാൻ തന്നെയാണ്, അല്ലാതെ വേർപെട്ട് കാണാൻ വേണ്ടി ഈ വ്യക്തിയും താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ don't stop വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പാണ് എന്നുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പിന്നിലുള്ള ഒരു പ്രകാശം ആ ഒരു സൂചനകളെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തെളിഞ്ഞു വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ. അതുപോലെ തന്നെ the world എന്ന് പറഞ്ഞ ഒരു എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിച്ച് അത് തന്നെ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളൊരു സ്റ്റക്കായിട്ട് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് പലപ്പോഴും അതിൻ്റെ അകത്തൊരു നിരാശ തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളത് പാതി വഴി ഉപേക്ഷിച്ചു, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ വരുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ കിടക്കുന്നൊരവസ്ഥയാവാം. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമില്ല എന്ന് നിങ്ങൾ കരുതുന്നിടത്ത് നിങ്ങളത് സ്വയമേ തോറ്റ് പിന്മാറി നിൽക്കുവാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ് നമ്മളുടെ മനസ്സിൻ്റെ ഒരു ശക്തിയാണ് നമ്മളുടെ, എന്താ പറയുക, നമ്മളുടെ മനസ്സാണ് നമ്മളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. നമ്മളുടെ മനസ്സ് എന്തിനും തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ മറിച്ച് ഇപ്പം നമ്മുടെ മനസ്സ് വീക്കാണെന്ന് വെച്ചാൽ, അതായത് പൂർവാധികം ഒരു ഇനിയിപ്പോൾ അത് നേടാൻ സാധിക്കത്തില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളത് നമ്മുടെ മനസ്സ് പറഞ്ഞു കേട്ടിട്ട് നമ്മളതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യം സക്സസ് ആവത്തില്ല. അങ്ങനെയുള്ള രീതിയാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ബലമെന്ന് പറയുന്നത് അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അത് പലപ്പോഴും നിങ്ങൾ ആണെങ്കിലും ഇവിടെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിപ്പോൾ ഭയങ്കര വീക്കായിട്ടാണ് ഇരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഭയങ്കര ബോഡി ഭയങ്കര വീക്കായിട്ട് തോന്നുന്നുണ്ടാവാം. എന്താ പറയുക, ഒരയഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒന്നിനും ഒന്നും ചെയ്യാൻ ഉള്ളൊരു താല്പര്യമില്ല, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തൊരു രീതി.
ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാൻ പോലും നിങ്ങളുടെ മനസ്സ് തയ്യാറല്ല. അങ്ങനെയുള്ളൊരവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ബലം കൊടുക്കുക. അത് പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു ന്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ പുതിയ നിങ്ങളുടെ ആ ഒരു ഡയറക്ഷൻ, പുതിയ പുതിയ വഴികൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു സമയത്ത് ചെയ്ത് തീർക്കേണ്ടതാണ്. അതാണ് ഡിവൈൻ നമുക്ക് അഡ്വൈസ് തരുന്നത്. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം പേഴ്സണൽ റീഡിങ് എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.